വഖഫ് ഭേദഗതി നിയമം മുസ്ലിങ്ങൾക്കെതിരല്ലെന്നും മുനമ്പത്തുകാർക്ക് നീതി ഉറപ്പാക്കുമെന്നും കേന്ദ്ര ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി kiren rijiju. ഭൂമിയുടെ അവകാശം നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് നിയമം ഭേദഗതി ചെയ്തത്. മുനമ്പത്തെ കേസിൽ പുതിയ നിയമം ബാധകമാണ്. LDFും UDFും അവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കരുതെന്നും kiren rijiju കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വഖഫ് ഭേദഗതി ബിൽ മുസ്ലിം സമുദായത്തിനെതിരെ ലക്ഷ്യം വെച്ചുള്ളതല്ല. വഖഫ് ഭേദഗതിയിലൂടെ ചരിത്രപരമായ ഒരു തെറ്റാണ് സർക്കാർ തിരുത്തിയത്. ഈ ഭേദഗതി പാസാക്കിയില്ലെങ്കിൽ ഭാവിയിൽ ഏതൊരു ഭൂമിയും വഖഫായി പ്രഖ്യാപിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് നീതി ഉറപ്പാക്കുന്നതിനെക്കുറിച്ചാണ്, ഏതെങ്കിലും സമൂഹത്തെ ലക്ഷ്യം വെച്ചല്ല. നിർഭാഗ്യവശാൽ ചിലർ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഭേദഗതിയെ തെറ്റായി ചിത്രീകരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പത്തുണ്ടായ സംഭവം ഇനി രാജ്യത്തെവിടെയും ആവർത്തിക്കില്ലെന്നും അദ്ദേഹം കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മുനമ്പത്ത് NDA സംഘടിപ്പിക്കുന്ന അഭിനന്ദൻ സഭ എന്ന പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു kiren rijiju. സാധാരണ പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായാണ് സർക്കാർ പ്രവർത്തിച്ചത്. ദയവായി കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റുകൾക്കും വേണ്ടിയുള്ള വെറും വോട്ട് ബാങ്കുകളായി നിങ്ങളെ ചുരുക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മുനമ്പത്തെ ഭൂമി കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇത് വഖഫിന് എതിരാണ്. ഹൈക്കോടതി ഉത്തരവിനെതിരെ പുതിയ നിയമപ്രകാരം സുപ്രീം കോടതിയെ സമീപിക്കാം. സംസ്ഥാന സർക്കാർ തുടർ നടപടി സ്വീകരിക്കണം. എറണാകുളം കളക്ടർ munambam രേഖകൾ പുനഃപരിശോധിക്കണം. സർക്കാർ ഇതിന് നിർദ്ദേശിക്കണം. BJPയുടെ പേര് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു. കേരള ജനതയെ എത്ര കാലം തെറ്റിദ്ധരിപ്പിക്കാനാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. നിയമ ഭേദഗതിയിലൂടെ 40-ാം വകുപ്പ് ഇല്ലാതാക്കി. വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് ബിൽ അവതരിപ്പിച്ചത്. മുനമ്പത്തേതുപോലെ പ്രശ്നം ഇനി ആവർത്തിക്കില്ല. ഇനി വാക്കാൽ പ്രഖ്യാപിച്ചാൽ വഖഫ് ഭൂമിയാകില്ല, പകരം രേഖ വേണം, അദ്ദേഹം പറഞ്ഞു. നിഷ്പക്ഷതയ്ക്കും നീതി ഉറപ്പാക്കാനും വേണ്ടിയാണ് മേൽനോട്ട അധികാരം കളക്ടർക്ക് നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ സമുദായങ്ങളിൽപ്പെട്ടവർക്കും വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടാകാം. ഈ സാഹചര്യം കണക്കിലെടുത്താണ് മുസ്ലിങ്ങളെ കൂടി ബോർഡിൽ ഉൾപ്പെടുത്തിയത്. മുനമ്പത്തെ സംഭവം ഇനി രാജ്യത്ത് എവിടെയും ആവർത്തിക്കില്ല. അവിടെ നടന്ന ഭൂമി കൈമാറ്റം വഖഫിനെതിരാണ്. എറണാകുളം കളക്ടറോട് munambam രേഖകൾ പരിശോധിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകണം. കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും വോട്ട് ബാങ്കായി മുസ്ലിം വിഭാഗം മാറരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ചർച്ച ബിൽ നടപ്പിലാക്കാനുള്ള നിർദ്ദേശം സർക്കാരിന് മുന്നിലില്ലെന്നും അദ്ദേഹം അറിയിച്ചു. വഖഫ് ഭേദഗതി നിയമം മുസ്ലിങ്ങൾക്കെതിരായ നീക്കമാണെന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള നിയമ ഭേദഗതിയല്ല ഇത്. ഭേദഗതി ചെയ്തിരുന്നുവെങ്കിൽ ഏത് ഭൂമിയും വഖഫായി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടാകുമായിരുന്നു. ഇനി വാക്കാൽ പ്രഖ്യാപിച്ചാൽ വഖഫ് ഭൂമിയാകില്ല, പകരം രേഖ വേണമെന്നും അദ്ദേഹം പറഞ്ഞു.
കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ നിയമവഴിയിലൂടെ തന്നെ പരിഹാരം കാണണമെന്നും kiren rijiju വ്യക്തമാക്കി. വഖഫ് ബോർഡിന്റെ അധികാരത്തിലും ഘടനയിലും നിയമ ഭേദഗതി മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിനാൽ വഖഫ് ട്രൈബ്യൂണൽ ഉത്തരവ് എതിരായാലും മുനമ്പത്തെ ജനങ്ങൾക്ക് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാമെന്നും kiren rijiju ചൂണ്ടിക്കാണിച്ചു. മുസ്ലിങ്ങൾക്കെതിരായ നീക്കമെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നു. നിഷ്പക്ഷതയ്ക്കും നീതി ഉറപ്പാക്കാനും വേണ്ടിയാണ് മേൽനോട്ടാധികാരം കളക്ടർക്ക് നൽകിയത്. അതേസമയം വഖഫ് നിയമവും മുനമ്പവും തമ്മിൽ ബന്ധമില്ലെന്ന് കേന്ദ്രമന്ത്രി kiren rijiju സമ്മതിച്ചതോടെ munambam ഭൂമി വിഷയത്തിൽ കേന്ദ്രത്തിന്റെ കള്ളി വെളിച്ചത്തായെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. munambam സമരസമിതിയെ അടക്കം ബിജെപി വഞ്ചിച്ചെന്നും പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു.